നിങ്ങളുടെ 25 വയസ്സിൽ നിങ്ങൾ മാസം വെറും 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. ഏകദേശം 30 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് 55 വയസ്സാകുമ്പോൾ, അതായത് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടുള്ള ആളുകളൊക്കെ പെൻഷനാകുന്ന ഏജ് ആകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഏകദേശം 1,43,25,289 രൂപ ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാര്യം ആലോചിക്കുമ്പോൾ മാസം 1000 രൂപ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള തുകയാണ്. നമ്മളൊരു മാസം ചിലപ്പോൾ ഒരു മന്തി കഴിച്ച് കളയുന്ന പൈസ പോലും ഉണ്ടാവില്ല. പക്ഷേ ആ 1000 രൂപയ്ക്ക് 30 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളൊരു കോടീശ്വരനാക്കാൻ സാധിക്കും. അതാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ രൂപയും വിലപ്പെട്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 55 വയസ്സായി എന്ന് വിചാരിക്കുക, നിങ്ങൾ പെൻഷൻ ഏജായി, നിങ്ങൾ ജോലി ചെയ്യുന്ന ഈ 55 വർഷക്കാലവും നിങ്ങൾ 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ 1,43,00,000 രൂപയുണ്ട്. ഈ 1,43,00,000 രൂപ നിങ്ങൾ വിഡ്രോ ചെയ്തിട്ട് ഒരു 15% വെച്ച് റിട്ടേൺ കിട്ടുന്ന ഒരു സിമ്പിൾ വിഡ്രോവൽ പ്ലാൻ SWPയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ലംസമായിട്ട് ഈ 1,43,00,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ മാസവും ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന 1,43,00,000 രൂപയിൽ നിന്ന് നിങ്ങളുടെ 55-ാമത്തെ വയസ്സ് തൊട്ട് എല്ലാ മാസവും നിങ്ങൾ 1 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്യുകയാണെന്നിരിക്കട്ടെ. അങ്ങനെ അടുത്ത ഒരു 25 വർഷത്തേക്ക് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നു. അപ്പോൾ ഈ 25 വർഷത്തിൽ നിങ്ങൾ എല്ലാ മാസവും 1 ലക്ഷം രൂപ വീതം ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നുണ്ട്. 25 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഏകദേശം 80 വയസ്സാകുമ്പോൾ, 55-ൽ തുടങ്ങി 25 വർഷം കഴിയുമ്പോൾ 80 വയസ്സാകുമ്പോൾ ഇങ്ങനെ 1 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ട് പോലും അപ്പോഴും നിങ്ങളുടെ അക്കൗണ്ടിൽ 19,82,76,480 രൂപ ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? വിശ്വസിച്ചേ മതിയാവും. അതാണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിന്റെയും കോമ്പൗണ്ടിങ്ങിന്റെയും മാജിക്. അപ്പോൾ പല സിനേറിയോസ് എടുത്ത് നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ മാസം 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഏകദേശം 18% വെച്ച് റിട്ടേൺ കിട്ടുന്ന ഒരു ഫണ്ടിലേക്കാണ് നമ്മൾ SIP ആയിട്ട്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കുക. 18% റിട്ടേൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എബോവ് ആവറേജ് റിട്ടേൺ ആണ്. നിഫ്റ്റി 50 ഒക്കെ ഒരു 12% ആണ്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് നല്ല ഫണ്ടുകൾ കണ്ടെത്തി ഡൈവേഴ്സിഫൈഡ് ആയിട്ട് നമ്മുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ഈ SIP invest ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 18% റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ആവറേജ് ആണ്. ചിലപ്പോൾ ഈ വർഷം നമുക്കൊരു 10% റിട്ടേൺ ആയിരിക്കും കിട്ടുന്നത്, അടുത്ത വർഷം ചിലപ്പോൾ 25% റിട്ടേൺ കിട്ടിയേക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആവറേജ് ഇത്രയും വർഷങ്ങളുടെ നോക്കുമ്പോൾ ഒരു 18% കിട്ടുന്നെന്ന് വിചാരിക്കുക. നിങ്ങൾ വെറും 10,000 രൂപ സാലറി ഉള്ള ഒരാളായിക്കോട്ടെ, നിങ്ങൾ ഈ 1000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കുക. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 1,43,00,000 രൂപയായിട്ടുണ്ടാവും. ഇനിയാണ് നമ്മുടെ പെൻഷൻ സ്കീം പോലെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന് വരുമാനം തരുന്ന രീതിയിൽ ഇത് മാറാൻ പോകുന്നത്. അവിടെയാണ് SWP എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ പരിചയപ്പെടുത്തുന്നത്. SWP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് വിഡ്രോൾ പ്ലാൻ എന്നുള്ള. SIPയെ കുറിച്ച് എല്ലാവർക്കും അറിയാം, പക്ഷേ SWPയെ കുറിച്ച് അത്രത്തോളം ആളുകൾക്ക് വലിയൊരു ഗ്രാഹ്യമില്ല. SWPയുടെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലംസമായിട്ട് നമ്മുടെ വലിയൊരു എമൗണ്ട് നമ്മൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എല്ലാ മാസവും നമ്മൾ അതിൽ നിന്ന് ഒരു വരുമാനം എന്നുള്ള രീതിയിൽ ഒരു നിശ്ചിത തുകയായിട്ട് വിഡ്രോ ചെയ്യുന്നു. ഈ 1,43,00,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അവിടെ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യുന്നത് മാസം വെറും 1 ലക്ഷം രൂപ വെച്ചിട്ടാണ്. അപ്പോൾ 55-ാമത്തെ വയസ്സിൽ തുടങ്ങി നമ്മൾ എല്ലാ മാസവും 1 ലക്ഷം രൂപ വെച്ച് ഈ ഇൻവെസ്റ്റ് ചെയ്ത പൈസയിൽ നിന്ന് വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് 80 വയസ്സാകുമ്പോൾ അപ്പോൾ പലരും ചിന്തിക്കും, ഇങ്ങനെ നമ്മൾ വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു വർഷം തന്നെ ഏകദേശം 12 ലക്ഷം രൂപ അതിൽ നിന്ന് പോകും. അപ്പോൾ 10 വർഷം തന്നെ ആകുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഈ 1,43,00,000 നിന്ന് 1,20,00,000 രൂപ പോയിട്ടുണ്ടാവും. പിന്നെ ബാക്കി 23 ലക്ഷം രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെയാണ് 20 വർഷം ഇതിൽ നിന്ന് 1 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്യുന്നത്? അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അവിടെയാണ് ഈ കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന കാര്യം വരുന്നത്. നമ്മൾ ചിലപ്പോൾ ഈ പൈസ ഒരു ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ചെറിയൊരു ഇൻട്രസ്റ്റ് കിട്ടുന്ന രീതിയിൽ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതേസമയം ഈ പറയുന്ന പോലെ SWPയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെയും കോമ്പൗണ്ടിങ് നടക്കുകയാണ്. ആനുവലി 15% റിട്ടേൺസ് കിട്ടുന്ന ഒരു ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്ന് 1 ലക്ഷം രൂപ വിഡ്രോ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഫണ്ട് അവിടെ ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 25 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുമ്പോഴും വെറും 1,43,00,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ മാസവും 1 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടും 25 വർഷങ്ങൾക്ക് ശേഷം അവിടെ വീണ്ടും നോക്കുമ്പോൾ 19 കോടിക്ക് മുകളിൽ അവിടെ ബാലൻസ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു വർക്കിംഗ് മനസ്സിലായിട്ടുണ്ടാവും. ഇനി പോട്ടെ, നമുക്ക് ഒരു 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം. മാസം 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ബാക്കിയെല്ലാം സെയിം തന്നെ. അപ്പോൾ ടോട്ടൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 18 ലക്ഷം രൂപയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ടോട്ടൽ റിട്ടേൺ എന്ന് പറയുന്നത് 7,16,26,446 രൂപ. ഈ 7 കോടി 16 ലക്ഷം രൂപ നമ്മൾ മറ്റൊരു ഫണ്ടിലേക്ക്, ഇവിടെ നിന്ന് വിഡ്രോ ചെയ്ത് മറ്റൊരു ഫണ്ടിലേക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, 7 കോടി 16 ലക്ഷം രൂപ. എന്നിട്ട് നമ്മൾ മാസം 2 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്യുന്നു എന്നിരിക്കുക. അങ്ങനെ മാസം 2 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താലും 25 വർഷങ്ങൾക്ക് ശേഷം, അതായത് നിങ്ങൾക്ക് 80 വയസ്സാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ബാക്കി 181,20,68,643 രൂപ ഉണ്ടാവും, 2 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താലും. ഇനി 5 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താൽ, 5 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താലും 99,46,76,095 രൂപ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മാസം വെറും 5000 രൂപ വീതം 25 വർഷത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് 18 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ തിരിച്ച് കിട്ടുന്നത് 99 കോടി രൂപയാണ്. അതും മാസം 5 ലക്ഷം രൂപ വീതം അടുത്ത 25 വർഷത്തേക്ക് വിഡ്രോ ചെയ്തിട്ട് പോലും. ഇനി നമുക്ക് അടുത്ത സിനാരിയോ നോക്കാം. 10,000 രൂപ വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എക്സ്പെക്റ്റഡ് റിട്ടേൺ 18% തന്നെ 30 വർഷത്തേക്ക്. ടോട്ടൽ നമ്മൾ 36 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. നമുക്ക് കിട്ടുന്നത് 14,32,52,892 രൂപ. ഇത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. 14 കോടി 32 ലക്ഷം രൂപ നമ്മൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ മാസം അതിൽ നിന്ന് 5 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്യുകയാണ്. ഒരു പെൻഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യം ചെലവഴിക്കാൻ എന്നുള്ള രീതിയിൽ 5 ലക്ഷം രൂപ വീതം നമ്മൾ വിഡ്രോ ചെയ്യുകയാണ്. എന്നാൽ പോലും വീണ്ടും 25 വർഷം കഴിയുമ്പോൾ, അതായത് നിങ്ങൾക്ക് 80 വയസ്സാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ബാക്കി 335 കോടി 16 ലക്ഷത്തി 73,000 രൂപ ഉണ്ടാവും. ഇനി ഇവിടെ നിന്ന് 10 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്ത് നോക്കാം നമുക്ക്. 1 ലക്ഷം, 10 ലക്ഷം. ഇനി 10 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താലും 198 കോടി 93 ലക്ഷത്തി 52,190 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടാവും ഇത്രയും വിഡ്രോ ചെയ്തതിന് ശേഷം. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് സിനേറിയോ 15,000 രൂപ വെച്ചാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നിരിക്കട്ടെ. മാസം 15,000 രൂപ വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ടോട്ടൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് 54 ലക്ഷം രൂപ. ടോട്ടൽ നിങ്ങളുടെ വാല്യൂ എന്ന് പറയുന്നത് 21 കോടി 48 ലക്ഷത്തി 79,338 രൂപ. ഈ 21 കോടി 48 ലക്ഷം വീണ്ടും നമ്മൾ സിസ്റ്റമാറ്റിക് വിഡ്രോ പ്ലാനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. 21 കോടി 48 ലക്ഷം രൂപ. മന്ത്ലി 10 ലക്ഷം എന്നുള്ളത് 15 ലക്ഷം രൂപ നമ്മൾ വിഡ്രോ ചെയ്യുകയാണ്. ഈ 21 കോടി 48 ലക്ഷം രൂപ നമ്മൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അടുത്ത 25 വർഷത്തേക്ക് മന്ത്ലി 15 ലക്ഷം രൂപ വെച്ച് നമ്മൾ വിഡ്രോ ചെയ്താലും അവസാനം നിങ്ങൾക്ക് 80 വയസ്സാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ബാക്കി 298 കോടി 40 ലക്ഷത്തി 28,285 രൂപ ഉണ്ടാവും. ഇൻഫ്ലേഷൻ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ പോലും എന്നാലും നല്ലൊരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ അപ്പോൾ ഉണ്ടാവും. സോ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ചെയ്യുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഈ 18% വെച്ച് നമുക്ക് കിട്ടിയില്ലെങ്കിലോ? വേണ്ട, 18% വെച്ച് കിട്ടണ്ട, മിനിമം ഒരു 12% വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. 5000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്യുന്നിരിക്കട്ടെ. അപ്പോൾ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് 1 കോടി 76 ലക്ഷം രൂപയാണ്. 1 കോടി 76 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. മാസം 1 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്യുന്നു. അങ്ങനെ അടുത്ത 25 വർഷങ്ങളിലേക്ക് നമ്മൾ 1 ലക്ഷം രൂപ വീതം വിഡ്രോ ചെയ്താലും 25 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഏകദേശം 80 വയസ്സാകുമ്പോൾ ഏകദേശം 30 കോടി 69 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഏറ്റവും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് വ്യക്തമായിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടുന്ന റിട്ടേൺസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസം പോലും പാഴാക്കാതിരിക്കുക. എത്രയും നേരത്തെ തുടങ്ങുന്നു അത്രയും ബെറ്ററാണ്. നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ 1000 രൂപയും നിങ്ങളെ നാളെ കോടീശ്വരന്മാരാക്കാൻ കഴിവുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് എൻജോയ് ചെയ്യാൻ നാളെ കോടീശ്വരനായിട്ട് എന്ത് പ്രയോജനം എന്ന് ആലോചിക്കുന്ന ആളുകൾക്കുള്ളതല്ല ഈ വീഡിയോ. ഇന്ന് ജീവിക്കണം, നാളെ ഇതിനേക്കാളും ബെറ്ററായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ്. നിങ്ങൾ ഈ ചെലവഴിക്കുന്ന 1000 രൂപ എന്ന് പറയുന്നത് ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്കൊരു 2 കുഴിമന്തി എക്സ്ട്രാ കഴിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം അതിനുണ്ടാക്കാൻ സാധിക്കും. പറയുമ്പോൾ നിസ്സാരമായിട്ടുള്ള 1000 രൂപയാണ്. സോ ഇൻവെസ്റ്റ് ചെയ്യാനും ഭാവിയിൽ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാനും ഭാവി ഫിനാൻഷ്യലി സേഫ് ആക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും കൺസിഡർ ചെയ്യാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.